എൽ ഡി എഫ് സർക്കാർ വികസന രംഗത്ത് സമാനതകളില്ലാത്ത വിസ്മയ പദ്ധതികളാണ് നടപ്പിലാക്കിയതെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ പറഞ്ഞു. കോട്ടയത്ത് എൽ ഡി എഫിന്റെ വൻ കുതിപ്പാണ് ഉണ്ടാവുകയെന്നും എം എൽ എ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഭരണങ്ങാനം ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി പെണ്ണമ്മ ജോസഫിന്റെ ഡിവിഷൻ പ്രചാരണ പര്യടന പരിപാടി എലിക്കുളം തോണിപ്പാറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
മല്ലികശ്ശേരി, കാരക്കുളം, മഞ്ചക്കുഴി, കുരുവിക്കൂട്, പൈക ആശുപത്രിപ്പടി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. എൽ ഡി എഫ് സർക്കാർ വികസന രംഗത്ത് സമാനതകളില്ലാത്ത വിസ്മയ പദ്ധതികളാണ് നടപ്പിലാക്കിയതെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഭരണങ്ങാനം ഡിവിഷനിൽ മത്സരിക്കുന്ന പെണ്ണമ്മ ജോസഫിന്റെ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റത്തോട്, ടോമി കപ്പലുമാക്കൽ, കെ സി സോണി, സാജൻ തൊടുക, ജോസ് കുന്നപ്പിള്ളി, എൻ ആർ ബാബു എന്നിവർ പ്രസംഗിച്ചു. സ്ഥാനാർത്ഥികളായ ജാൻസി ബേബി, ജിമ്മി ജോസ്, രാജീവ് ശ്രീധരൻ, വിൽസൺ പതിപ്പിള്ളി, സി മനോജ്, ഷേർലി അന്ത്യാകുളം, റാണി ബിൻസ്, സുധാമണി കുറുമാക്കൽ, എം എസ് മനു എന്നിവരും പര്യടന പരിപാടികളിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.